തുടങ്ങാം. അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമുസ് സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരങ്ങളെ, നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു മയ്യത്ത് നമസ്കാരവും ആ മയ്യത്ത് നമസ്കാരത്തിലെ നമ്മളൊക്കെ സാധാരണ തുടർന്നു വരുന്ന ഒരേ പാറ്റേണിലുള്ള പ്രാർത്ഥനയും നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ ആ മയ്യത്ത് നമസ്കാരത്തിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യതിരിക്തമായിട്ടുള്ള വ്യത്യസ്തമായ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. നമ്മളൊക്കെ പലപ്പോഴും കേട്ടതായിരിക്കാമെങ്കിലും പക്ഷെ അതൊക്കെ മയ്യത്ത് നമസ്കാരത്തിലുണ്ടോ, അത് മയ്യത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥനയാണോ എന്ന് നമുക്ക് നമുക്ക് സംശയവും ഉണ്ടാവാം. പക്ഷേ മയ്യത്ത് നമസ്കാരത്തിൽ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചിതമല്ലാത്ത, നമ്മൾ സാധാരണ നമ്മൾ ചൊല്ലാത്ത പ്രാർത്ഥനകൾ പോലും മയ്യത്തിന് വേണ്ടിയും മയ്യത്തില് നമസ്കാരത്തിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ ആയിട്ടുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അൻ അബി ഇബ്രാഹിമുൽ അശ്അരി, അബൂ ഇബ്രാഹിമുൽ അശ്അരി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം അൻ അബീഹി, തന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. കാല, അദ്ദേഹം പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു, ഇദാ സ്വല്ല അലൽ ജനാസ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാസയിൽ ഞങ്ങൾക്ക് വേണ്ടി ജനാസ നമസ്കരിക്കാറുണ്ടായിരുന്നു. ഖാല, എന്നിട്ട് അദ്ദേഹം ആ ജനാസ നമസ്കാരത്തിൽ പറയും, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി മയ്യിത്തിനാ, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി മയ്യിത്തിനാ, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി ഹയ്യിനാ വ മയ്യിത്തിനാ വ ഷാഹിദിനാ വ ഗായിബിനാ വ സഗീരിനാ വ കബീരിനാ വ ദക്കരിനാ വ ഉൻസാനാ.
പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യിത്ത് നമസ്കാരത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നുള്ള പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു എന്ന് അബൂ ഇബ്രാഹിം അശ്അരി തന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ചുരുക്കം എന്ന് പറയുന്നത്? അല്ലാഹുമ്മ ഗഫിർ ലി ഹയ്യിനാ വ മയ്യിത്തിനാ, ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങളിൽ മരണപ്പെട്ടവർക്കും പടച്ചവനെ നീ പുറത്തു കൊടുക്കണം റബ്ബേ. വ ശാഹിദിനാ വ ഗായിബിനാ, ഞങ്ങളിൽ ഹാജരായവർക്കും ഹാജരാകാത്തവർക്കും നീ പുറത്തു കൊടുക്കണം റബ്ബേ. വ സഗീരിനാ വ കബീരിനാ, ഞങ്ങളിലെ ചെറിയവർക്കും വലിയവർക്കും പടച്ചവനെ നീ പുറത്തു കൊടുക്കണം. വ ദക്കരിനാ വ ഉൻസാന, ഞങ്ങളിലെ ആണുങ്ങൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും റബ്ബേ നീ പുറത്തു തരണം എന്നുള്ള പ്രാർത്ഥന കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് വേണ്ടി ജനാസ നമസ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് അബൂ ഇബ്രാഹിം അശ്അരി റിപ്പോർട്ട് ചെയ്യുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അതിനെ തന്നെ അതേ റിവായത്തിൽ തന്നെ പ്രവാ അബൂ ഹുറൈറ റളിയല്ലാഹു പറയുകയാണ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ല ദാലിക, ഇപ്രകാരം പറയുന്നു എന്നതോടൊപ്പം തന്നെ അതിനോട് ചേർത്തുകൊണ്ട് ഇങ്ങനെ കൂടി പറയാറുണ്ടായിരുന്നു എന്ന് കൂടി പറയാ കാണാൻ സാധിക്കും സഹോദരങ്ങളെ. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്നാ ഫഅഹ്യി അലൽ ഇസ്ലാം, ഞങ്ങളിൽ ആരെങ്കിലും പടച്ചവനെ നീ ജീവിപ്പിക്കുകയാണെങ്കിൽ, അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്നാ, ഞങ്ങളിൽ ആരെങ്കിലും നീ ജീവിപ്പിക്കുകയാണെങ്കിൽ ഫഅഹ്യി അലൽ ഇസ്ലാം, അദ്ദേഹത്തെ നീ ഇസ്ലാമായി കൊണ്ട് ഇസ്ലാമിൽ ജീവിപ്പിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന. എന്നിട്ട് അതിനുശേഷം തന്നെ പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, വമൻ തവഫൈതുഹു മിന്നാ, ഇനി ഞങ്ങളിൽ നിന്നും ആരെങ്കിലും നീ മരിപ്പിക്കുകയാണെങ്കിലോ ഫതവഫഹു അലൽ ഈമാൻ, ഈമാനോട് കൂടിയിട്ട് മരിപ്പിക്കുകയും ചെയ്യണമേ എന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെ തുടർന്ന് പറയാറുണ്ടായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ. അപ്പൊ ഈ പ്രാർത്ഥനയും നമുക്ക് മയ്യിത്ത് നമസ്കാരത്തിൽ ചെല്ലാവുന്ന പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല ഒരു പ്രാർത്ഥനയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഓർമ്മിക്കുകയാണ്. ഒറ്റ കാര്യം ഈ പറയുക പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഴ വളരെ ശക്തമാണ്, കേൾക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് പോലും നമുക്കൊക്കെ സാധാരണ പരിചിതമായിട്ടുള്ളത് മയ്യിത്ത് നമസ്കാരത്തിലെ നാല് തക്ബീറുകളാണ്. ആ നാല് തക്ബീറുകളെ നമുക്ക് അതിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ നമുക്കറിയാം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിൽ അതിൽ നിന്നുള്ള ഒരു വ്യത്യാസം കൂടി നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അൻ അബൂ ഹുറൈറ അൻ അബൂ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല അല നജ്ജാശി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ജാശിയുടെ പേരിൽ നമസ്കരിച്ചു. ഫകബ്ബറ അർബഅൻ, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് തക്ബീറുകളാണ് ആ പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അപ്പോൾ ചൊല്ലിയത് എന്ന് നമുക്ക് ആ അപ്പോൾ ചൊല്ലിയത്. അപ്പൊ നമുക്കൊക്കെ അറിയാവുന്ന നാല് തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടാണ് നജ്ജാശിക്ക് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാസ നമസ്കരിച്ചത്. എന്നാൽ അൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ലൈല, അബ്ദുറഹ്മാൻ ഇബ്നു അബൂ ലൈലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. കാന, അദ്ദേഹം പറയുകയാണ്, കാന സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു യുകബ്ബിറു അലാ ജനാ ജനാ അലാ ജനായിസിന അർബഅൻ. അതായത് സയ്യിദ് ഇബ്നു അർഖം ഞങ്ങളുടെ ജനാസയുടെ മേൽ നാല് തക്ബീറുകൾ ചൊല്ലുമായി ചൊല്ലുമായിരുന്നു. അദ്ദേഹം സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു അവർക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിച്ച ഒരു മനുഷ്യനാവാം. അദ്ദേഹം അവർക്ക് വേണ്ടി നാല് തക്ബീറുകൾ ചൊല്ലുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്നിട്ട് വഇന്നഹു കബ്ബറ അലാ ജനാസത്തിൻ ഖംസൻ, എന്നാൽ ഒരിക്കൽ അദ്ദേഹം അഞ്ച് തക്ബീറുകൾ ചൊല്ലി നമസ്കരിച്ചു എന്നാ പറയുന്നത്. അഞ്ച് തക്ബീറുകൾ ചൊല്ലി നമസ്കരിച്ചു ഒരു ദിവസം അദ്ദേഹം. അപ്പോ വസഅലതുഹു അൻ ദാലിക, അപ്പൊ അഞ്ച് തക്ബീറായപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് അതിനെ കുറിച്ച് ചോദിച്ചു. ഫഖാല, അപ്പോ ഈ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുകബ്ബിറുഹാ, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയും തക്ബീർ ചൊല്ലിയിരുന്നു എന്ന്. എങ്ങനെ എങ്ങനെയാണ് സഹോദരങ്ങളെ അഞ്ചും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്നു എന്ന് ഈ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഒരിക്കൽ അദ്ദേഹം അഞ്ച് തക്ബീർ ചൊല്ലിയപ്പോ കൂടെയുള്ള ആളുകൾ ചോദിച്ചപ്പോ അദ്ദേഹം പറയും, അങ്ങനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീർ ചൊല്ലിയതായി ചൊല്ലിയിരുന്നു എന്നാണ് സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു പറയുന്നത്. അപ്പൊ അങ്ങനെ ചൊല്ലിയത് കൊണ്ട് പ്രശ്നമില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് തക്ബീറാണ് സാധാരണ ചൊല്ലിയിരുന്നത്, അഞ്ച് തക്ബീർ ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും ആശ്വാസകരമായി തോന്നാവുന്നത്. അപ്പോ നമ്മുടെ പ്രാർത്ഥനയിലും ഒരു വ്യത്യസ്തത, അതേപോലെ നമസ്കാരത്തിൽ നമുക്ക് തക്ബീറുകൾ ഒന്ന് കൂടിപ്പോയോ എന്നതിൽ ആശങ്ക ഉണ്ടാവേണ്ടതില്ല എന്ന് കൂടിയൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഴ വളരെ ശക്തമാണ്, കഠിനമാണ്. അതിന്റെ വിപത്തുകളും അതിന്റെ പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. നമ്മളല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ അള്ളാഹുവോട് രക്ഷ തേടിക്കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മുടെ അത്തരത്തിലുള്ള വലിയ വിപ വിപത്തുകളിൽ നിന്നും മഴയുടെ ശക്തിയിൽ നിന്നും അതിന്റെ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമ്മളെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ കാവൽ നമ്മൾ എപ്പോഴും അള്ളാഹു വർഷിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഅളബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വആഫിനാ ഖബ്ല ദാലിക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീനാ മുഹമ്മദിൻ വആലിഹി വസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.